ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് പോക്കാന്നേ. ഇത് കണ്ട, ഇതെന്താ സാധനം എന്നറിയാ? കള്ളാണ്, കള്ള്. ഇത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കാൻ പോക്കാന്നേ. കുറച്ച് കള്ള് കഴിഞ്ഞ ദിവസം കിട്ടിയതാന്നേ. ഇതിന്റെ ബാക്കി എടുത്തിട്ട് ഞാൻ നമ്മൾ വെള്ളയപ്പം ഇല്ലേ, അതുപോലെ അപ്പം ഉണ്ടാക്കീന്. ഇത് ഞാൻ വേറെ ആവിക്ക് വെച്ചിട്ടുള്ള അപ്പമില്ലേ, കള്ളപ്പം, അതുണ്ടാക്കാൻ പോക്കാന്നേ. വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാൻ നല്ല പൊടിച്ച് നൈസായിട്ട് നമ്മൾ പത്തലിന്റെ പൊടിയില്ലേ, അരിപ്പൊടി, അതെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തു. പഞ്ചസാരയാണ്, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളേ കള്ള്. ഇത് ഞാൻ ഈ അരപ്പിന്റെ കൂടെ അരച്ചെടുക്കലാന്നേ. കുപ്പിയിലെ കള്ളും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരിപ്പൊടി നന്നായിട്ട് അരച്ചെടുക്കലാന്നേ ഞാൻ, ഉപ്പും പഞ്ചസാരയും കള്ളും കൂടി ചേർത്തിട്ട്. ഇത് കണ്ടോ, ഞാനിത് ഇതുപോലെ അരച്ചെടുത്തേ. ഇതിന് കുറച്ച് സമയം ഞാൻ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ കള്ളപ്പം ചുടാൻ പോക്കാന്നേ. ഇതിലാണ് ഞാൻ ചുടുന്നത്. അപ്പം എന്റെ കള്ളപ്പത്തിന്റെ മാവ് കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ആവിയിലാന്നേ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റ് വെളിച്ചെണ്ണ നനച്ചിനെ നല്ലോണം അടിയിൽ വെളിച്ചെണ്ണ നല്ലോണം തൂകിയിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കലാന്നേ. ഇത് ഒഴിച്ചു കൊടുത്തതാന്നേ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്റെ കള്ളപ്പം റെഡി ആകുന്നുണ്ട്. അപ്പോൾ എന്റെ മക്കൾ വരുന്നുണ്ട്. എടുത്തു കുഞ്ഞാവേ, എടുത്തു. ചെറിയ ആൾ, ചെറിയവർ രണ്ടാളും എത്തിയേ. വാവേ, എന്നാ മടുത്തു പോയാ? ബാഗ് എടുത്തിട്ടില്ല മാമേ?
കാല് വേദനെടുക്കുന്നു.
കാല് വേനെടുക്കുന്ന.
കണ്ണു.
എന്താ എന്താ അമ്മ വീഡിയോ എടുക്കുന്ന. അപ്പോൾ ഇതാ എന്റെ കള്ളപ്പം റെഡി ആയിട്ടുണ്ടേ. ഞാൻ ഇതും കൂട്ടി ഇവർക്ക് ചായ കൊടുക്കാൻ പോക്കാം.
Happy birthday to you. Happy birthday to you.
കള്ളപ്പം എങ്ങനെ ഉണ്ടെന്ന് വീഡിയോ നോക്കിയിട്ട് പറ.
സൂപ്പർ.
സൂപ്പർ.
ഞാൻ ഇങ്ങനെ വെച്ചിട്ടാ സൂപ്പർ പറഞ്ഞേ.
നമ്മൾ ചായ കുടിക്കലാന്ന്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നത് വരെ
ബൈ.